നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം തന്നെയാണ് വലിയ തോതിൽ വാർത്തയായിട്ടുള്ളത്. ആ ഒരു വാർത്തയെ വലിയ തോതിൽ ലൈം ലൈറ്റിൽ നിർത്താൻ പ്രതിപക്ഷ SanghParivar സൈബർ ഇടങ്ങളും സൈബർ അനുഭാവികളും സൈബർ ചാനലുകളും പോരാളികളും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും Ayyappa കോപത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ ലിസ്റ്റ് തേടിയാണ് SanghParivar നിയന്ത്രണത്തിലും അല്ലെങ്കിൽ അവരോട് ആഭിമുഖ്യമൊക്കെ പുലർത്തുന്ന പല ഓൺലൈൻ മാധ്യമങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് നമ്മുടെ എല്ലാം മനസ്സിൻ്റെ നൊമ്പരമായി മാറിയ കണ്ണൂരിൽ ആത്മഹത്യ ചെയ്ത ADM Naveen ബാബുവിൻ്റെ ഒരു പേര് ആവശ്യമില്ലാതെ ഒരു SanghParivar അനുകൂല മാധ്യമ സ്ഥാപനം വലിച്ചിഴച്ചത്. സ്വാഭാവികമായും NaveenBabu മരിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ടും ആ കുടുംബത്തിന്, ആ രണ്ട് പെൺകുഞ്ഞുങ്ങൾക്ക് നീതി അകലെ നിൽക്കുമ്പോൾ ആ മരണത്തിൻ്റെ പിന്നിൽ കാരണഭൂതരായിട്ടുള്ള ചില ആളുകൾ അവരെയെല്ലാം അണികൾ വെളുപ്പിച്ച് വെളുപ്പിച്ച് അവരെ വലിയ വലിയ ഉത്തുംഗ ശൃംഗത്തിലേക്ക്, വലിയ വിപ്ലവ പരിവേഷത്തിലേക്ക് എത്തിക്കുമ്പോൾ ഒരു അമ്മയും രണ്ട് മക്കളും ഒരു സഹോദരനും ഒക്കെ നടത്തുന്ന നിയമ പോരാട്ടം അതിൻ്റെ സൈലൻ്റായ ഒരു വഴിയിൽ കൂടെ പോകുമ്പോഴാണ് Ayyappa കോപത്തിലേക്ക് ഈ പാവം മനുഷ്യനെയും അതേപോലെ ആ കുടുംബത്തെയും ആ കുടുംബത്തിൻ്റെ വിഷമാവസ്ഥയും ഒക്കെ വലിച്ചിട്ടത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും നവീൻ ബാബുവിന് നീതി ലഭിക്കാൻ വേണ്ടി പല വഴികളിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും ഒക്കെ ശ്രമിക്കുമ്പോഴും പാർട്ടി സംവിധാനം എന്നത് വലിയൊരു കവചം ഒരുക്കിക്കൊണ്ട് നവീൻ ബാബുവിൻ്റെ കുടുംബം ഒരു വലിയ CPM കുടുംബം തന്നെയാണ്, പരമ്പരാഗത CPM കുടുംബമാണ്. പക്ഷേ പാർട്ടി കണ്ണൂരിലെ ഒരു നേതാവിന് വേണ്ടി ഒരുക്കുന്ന ഒരു കവചത്തിൽ തട്ടി അതെല്ലാം തകർന്നു പോകുന്നു. എന്തായാലും എത്ര കണ്ട് നീതി ലഭിക്കുമെന്ന് ഉറപ്പില്ല എങ്കിൽ പോലും ഭാര്യ മഞ്ജുഷയും ഒക്കെ മക്കളും ഒക്കെ ഇങ്ങനെ നിയമ പോരാട്ടം തുടരുകയാണ്, സഹോദരൻ ഉൾപ്പെടെ ഉള്ള ആളുകൾ. എന്തായാലും കൊന്നിട്ടും പക വീട്ടുന്ന ചില ക്രൂരതകൾ ഏതായാലും സ്വാഭാവികമായും ഈ ഒരു വിഷയത്തിലുമുണ്ട്. എന്തായാലും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യയായിട്ടെ ഈ ഒരു ഇതിന് ശേഷം കുറേ നാൾ അജ്ഞാതവാസത്തിലൊക്കെ ആയിരുന്നു, അകത്തായിരുന്നു. അതിനുശേഷം രാഷ്ട്രീയമായി ഇമേജ് വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഏതായാലും തുടരുകയുമാണ്. ഇപ്പോൾ ഈ ശബരിമലയിലെ സ്വർണ്ണ വിവാദം കത്തി നിൽക്കാതെ എല്ലാ കഥകളുമായി ഒരു കൂട്ടർ വന്നിരിക്കുകയാണ്. ഈ നവീൻ ബാബുവിൻ്റെ ജീവൻ നഷ്ടപ്പെടാൻ Ayyappa കോപമാണ് കാരണമെന്ന് പറയുന്നു. എന്തായാലും സ്വാഭാവികമായി റാന്നി തഹസീൽദാരായിരുന്നു NaveenBabu സ്ത്രീ പ്രവേശന സമയത്ത്. അദ്ദേഹമാണ് സ്ത്രീകൾക്ക് ശബരിമലയിൽ കയറാനുള്ള ഓർഡർ സർക്കാർ നിർദ്ദേശപ്രകാരം നൽകിയത് എന്നാണ് ഒരു SanghParivar അനുകൂല യൂട്യൂബ് ചാനൽ വിവാദമായൊരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ഇതിൻ്റെ വസ്തുത പരിശോധിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, യഥാർത്ഥത്തിൽ റാന്നി തഹസീൽദാർക്ക് ശബരിമലയിൽ യുവതികൾ കയറുന്നതിന് അനുമതി കൊടുക്കാൻ ഒരു തരത്തിലുമുള്ള അധികാരവുമില്ല. മാത്രമല്ല, ഈ ശബരിമല യുവതി പ്രവേശന കാലത്തെ വിവാദ കാലങ്ങളിൽ NaveenBabu റാന്നി തഹസിൽദാർ ആയിരുന്നില്ല എന്നതായിരുന്നു വസ്തുത. റാന്നി തഹസിൽദാരുടെ കീഴിലായിരിക്കാം ഒരുപക്ഷെ ശബരിമലയും പമ്പയുമൊക്കെ അടങ്ങുന്ന പ്രദേശം വരുന്നത്. എന്നാൽ തഹസിൽദാർക്കല്ല ശബരിമലയുടെ ഭരണത്തിന് ചുമതല. ശബരിമലയുടെ ഭരണത്തിന് മേൽനോട്ടം വഹിക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. ഇവിടെ ഉത്തരവുകൾ ഇറക്കുന്നത് ഹൈക്കോടതിയാണ്. സ്പെഷ്യൽ കമ്മീഷണറെ വെച്ചാണ് ഹൈക്കോടതി ശബരിമലയിലെ ഭരണം നടത്തുന്നത്. എന്നാൽ ഭരണം നടത്തേണ്ട ബാധ്യത ദേവസ്വം ബോർഡിന് തന്നെയാണ്. ദേവസ്വം ബോർഡ് ഓരോ തീരുമാനങ്ങളും എടുക്കുന്നത് സർക്കാർ നിർദ്ദേശപ്രകാരമാണ്. ഇവിടെയൊന്നും തഹസിൽദാർക്ക് യാതൊരു റോളുമില്ല. തഹസിൽദാരുടെ ഉത്തരവ് പ്രകാരം സ്ത്രീകൾ ശബരിമലയിൽ കയറി എന്ന് പറയുന്നത് തന്നെ SanghParivar അനുകൂല ചാനലിൽ പറഞ്ഞത് തന്നെ വിഡ്ഢിത്തരമാണ്. ഒരു തഹസിൽദാർക്കും അതിനുള്ള അധികാരമില്ല. ഒരു തഹസിൽദാരുടെ ഉത്തരവ് ശബരിമലയിൽ ആർക്കെങ്കിലും പോകാനും വേണ്ട എന്നാണ് ശബരിമലയെ അരച്ച് കലക്കി കുടിച്ച ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന് അവകാശപ്പെടുന്ന ഒരു വ്യക്തി ആ ഒരു ചർച്ചയിൽ പറഞ്ഞത്. എന്തായാലും ശബരിമലയിൽ ഏതൊരു ഭക്തനും പോകാം, ജാതിയും മതവും ഒന്നും അവിടെ ബാധകമല്ല. അതിന് ഒരു തഹസിൽദാരുടെ അനുമതിയും വേണ്ട. അതുപോലെ ശബരിമലയിലെ യുവതീ പ്രവേശന സമയത്ത് റാന്നിയിലെ തഹസിൽദാർ NaveenBabu അല്ലായിരുന്നു എന്നതും ഒരു സത്യമാണ്. അത് മറ്റാരോ ആയിരുന്നു. ഇനി ആ തഹസിൽദാർക്കും യുവതീ പ്രവേശന കാര്യത്തിൽ ഒരു വസ്തുതയും റാന്നി തഹസിൽദാർക്ക് ശബരിമലയിലെ 2018 യുവതീ പ്രവേശന വിഷയത്തിൽ യാതൊരു റോളുമില്ല എന്ന കാര്യമാണ് ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്തായാലും വെറും കെട്ടുകഥകളും നുണകളും മാത്രം പ്രചരിപ്പിച്ച ഒരു കുടുംബത്തിനെ വീണ്ടും വേദനയിലേക്ക് തള്ളിവിടരുത്. നവീൻ ബാബുവിൻ്റെ മരണത്തിന് പിന്നിൽ Ayyappa കോപമൊന്നുമല്ല. നവീൻ ബാബുവിൻ്റെ മരണത്തിന് പിന്നിൽ ഉള്ള പ്രവർത്തിച്ച ആളുകളെ, കുറ്റക്കാരെ കൃത്യമായും കണ്ടുപിടിക്കണം. അതിന് നിയമ സംവിധാനത്തിന് സാധിക്കട്ടെ. ആ കുടുംബത്തോടൊപ്പം നമുക്ക് ചേർന്ന് നിൽക്കാം. നവീൻ ബാബുവിൻ്റെ മരണത്തിന് കാരണക്കാരായവരൊക്കെ പൊളിറ്റിക്കലി അവരുടെ ഇമേജുകൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായും ഇതെല്ലാം പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഒരു SanghParivar അനുകൂല സൈബർ ഇടങ്ങളിൽ നിന്ന് ഈ മനുഷ്യനെയും ആ കുടുംബത്തെയും വേട്ടയാടുന്ന തരത്തിലേക്കുള്ള ചില വാർത്തകൾ വരുന്നത്. അത് ശുദ്ധ അസംബന്ധമാണ്. അത് തിരുത്തി അത് തെറ്റ് ഏറ്റുപറയാനുള്ള ആർജവമെങ്കിലും ആ SanghParivar മാധ്യമ സ്ഥാപനം കാണിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.